പെൺകുട്ടികളുടെ അടിവസ്ത്രം ഈ വീടിന്റെ മുന്നിലൊക്കെ വിരിച്ചിടുന്നതൊക്കെ പാരൻസ് ചീത്ത പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം.
പല കുട്ടികളും വിരിച്ചിടാറില്ല, ഭയങ്കര ചമ്മലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെന്താ ശരിക്കും അതിന്റെ പ്രശ്നം? നേഹയ്ക്ക് അങ്ങനെ അനുഭവങ്ങളുണ്ടോ?
എനിക്ക് എൻ്റെ വീട്ടുകാരെന്നോട് പറഞ്ഞിട്ടുണ്ട് ചെറുപ്പത്തിൽ, ഇങ്ങനെ അടിവസ്ത്രങ്ങൾ അലക്കി വിരിക്കുമ്പോൾ ടെറസിൻ്റെ മേളിൽ കൊണ്ട് വിരിക്കണം, അല്ലെ ബാത്റൂമിൽ വിരിച്ചിടണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്.
നമുക്ക് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലല്ലേ ഇത് ഇടാൻ പറ്റുള്ളൂ.
അത് സത്യമാണ്. പക്ഷെ ചെറുപ്പത്തൊട്ടേ വീട്ടുകാരിങ്ങനെ പറഞ്ഞ് വളർത്തി പഠിപ്പിച്ചു, മുന്നിലിടരുത്, ആളുകൾ കയറി വരുന്നു, ഇതൊന്നും കാണാൻ പാടില്ലാത്ത സാധനമാണ്, ഇതൊക്കെ അടിയിലിടുന്നതാണ്, അതാണ് ഇത് പുറത്തിടാത്തത് എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് പണ്ടേ ചെറുപ്പം പഠിപ്പിക്കാറുണ്ട്.
എന്താണ് അതിന്റെ കാരണം ശരിക്കും? ഈ വരുന്നവരും ഇതൊക്കെ ഇട്ടിട്ടല്ലേ വരുന്നേ.
പിന്നല്ലാതെ തല്ല് കൊള്ളാഞ്ഞിട്ട് അവനൊക്കെ.
അല്ല, ഇപ്പം ശരിക്കും പല പല ഡോക്ടേഴ്സ് പല സ്റ്റഡീസും പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഇന്നർ ഗാർമെൻറ്റ്സ്, നമ്മളകത്തിടുന്ന കാര്യങ്ങൾ എപ്പോഴും സൂര്യപ്രകാശം കാണിച്ച് വെയിൽ കൊണ്ട് ഉണക്കിയെടുക്കണം.
അതെ അതെ,
അവർ അതിൻ്റെ നമ്മുടെ എന്താ പറയുക ജേംസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയുന്നതിന് സഹായിക്കും, ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഒത്തിരി അസുഖങ്ങൾ ഉണ്ടാകുന്നതൊക്കെ സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അപ്പം ഇത് എന്തോ അവിടെയും ഒരു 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 സംഭവം എന്താ, ഒരു ടേമുണ്ട്, കപട സദാചാര ബോധമുണ്ടല്ലോ, ഇതുണ്ട് വീട്ടുകാർക്കുണ്ട്.
അത് നമ്മുടെ വീട്ടുകാർക്കുണ്ടെന്നേ.
അതാണ് എല്ലാ
വീട്ടുകാരാണ് ഈ സാധനം സ്റ്റാർട്ട് ചെയ്യുന്നത്.
വീട്ടുകാർക്കുണ്ട്. ഞാനങ്ങനെ ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്തെല്ലാം ഞാൻ അങ്ങനെ നമ്മൾ ഫ്ലാറ്റിലായിരിക്കുമല്ലോ, ഞാൻ ടെറസിലൊക്കെ ഓപ്പൺ ഈ ഡെറ്റോളൊക്കെ ഒഴിച്ച് വാഷ് ചെയ്ത് ഞാൻ കൊണ്ട് വിരിച്ചിടുക ഈ പറഞ്ഞ ജേംസിൻ്റെ. അതെന്നെ എൻ്റെ വീട്ടിലമ്മ പഠിപ്പിച്ചത് എങ്ങനെ വിരിച്ചിടണമെന്ന്. പക്ഷെ അപ്പം എൻ്റെ റൂംമേറ്റ് ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്ന് എന്തി കാണിക്കുന്നത്, ഇതിപ്പം നമ്മുടെ താഴെയൊക്കെ ബാച്ചിലേഴ്സ് അല്ലേ, അവർ ഓരോ ഡ്രസ്സ് വിരിക്കാൻ മേളിലല്ലേ വരുന്നത്, അപ്പോൾ അവർ നമ്മുടെ പാൻറ്റിയൊക്കെ കാണത്തില്ലേ, ബ്രായൊക്കെ കാണത്തില്ലേ. പിന്നെ ഞാൻ അതിനിപ്പോൾ എന്താ കുഴപ്പം, അത് വെയിൽ കൊള്ളണ്ടേ എന്ന് ഞാൻ അവളോട് പറഞ്ഞു. പിന്നെ അവളെ കുറേ നാളിഞ്ഞപ്പോൾ ഞാനും അതെടുത്ത് ബാത്റൂമിൽ കൊണ്ട് ഇടാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാനും വെയിലത്തായിരുന്നിരുന്നത്, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മളെപ്പോഴും വെയിലത്തിട്ടാൽ മാത്രമേ അത് ഉണങ്ങുള്ളൂ.
അല്ല, ഇപ്പം നമ്മളിപ്പം ഒരു ഡ്രസ്സാണെങ്കിൽ പോലും ഒരു ഷർട്ടാണെങ്കിൽ പോലും കുറച്ച് നനവുണ്ടെങ്കിൽ നമുക്കൊരു ഇറിറ്റേഷനാണ് അല്ലേ അല്ലേ?
പിന്നല്ലേ. അതെ,
അപ്പം ഒരു ഇന്നേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത് ഞാൻ പണ്ട് ഒരു ഡിഗ്രി +2 ഒക്കെ ഡിഗ്രി PG ഒക്കെ പഠിക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്. മറ്റേ അണ്ടർവെയർ ഉണങ്ങാഞ്ഞിട്ട് നമ്മൾ ഇസ്തിരി കൊണ്ട് തേപ്പട്ടി കൊണ്ട് തേച്ച് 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 ഇതാക്കും.
ഇതേ
അങ്ങനെ സിറ്റുവേഷൻ നിൽക്കുമ്പോൾ നിങ്ങൾ ഈ വീടിനകത്ത് ബാത്റൂമിനകത്ത് കൊണ്ടിടുമ്പോഴത്തേക്ക് പിന്നെ ഈർപ്പാ.
അല്ല
പിന്നല്ലാതെ വെയിലത്തിട്ട് ഡെറ്റോൾ ഇട്ട് വാഷ് ചെയ്ത് വെയിലത്തിട്ട്.
ജുബി ജുബി
പിന്നെ അത് മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ പറയുന്ന പോലെ ഈ ബ്രായ ആണെങ്കിലും ഇതൊക്കെ നല്ല വില കൊടുത്താണ് ഇപ്പം എല്ലാവരും വാങ്ങുന്നത്. അപ്പോൾ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്രായും ഒക്കെ വാങ്ങുന്നത് കൊണ്ടായിരിക്കാം പലർക്കും അത് വെയിലത്തിടാനൊരു മടി, ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോയാലോ അങ്ങനെ ഒരു പേടി എൻ്റെ ഫ്ലാറ്റ്മേറ്റിനുണ്ടായിരുന്നു.
ജുബി അതായത് ഓൾറെഡി ഇതൊക്കെ പ്രീ സജക്ഷൻ കൊടുത്ത് വെച്ചിരിക്കുക പെൺകുട്ടികൾക്ക്. ശരിക്കും ഇവരെ ഇങ്ങനെ ഇങ്ങനെ ആയി പോകാനുള്ള ഒരു ബേസിക് കാരണം സമൂഹമൊന്നുമല്ല. ഇവർക്ക് വന്ന് പുറത്തോട്ട് വന്ന് പറയാൻ സമൂഹം അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം സ്വന്തം വീട്ടുകാരെ പറ്റി ഇവർക്ക് പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു പെൺകുട്ടി അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, എൻ്റെ വീട്ടുകാരാണ് എന്നെ ഇങ്ങനെ ആക്കി മാറ്റിയെന്ന്? ഇവർക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, വീട്ടുകാർ ഇവർക്ക് ആവശ്യമുണ്ട്. ഒന്നെങ്കിൽ വീട്ടുകാരുടെ സ്വത്ത് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ വീട്ടുകാരുടെ സ്നേഹം ആവശ്യമുണ്ട്. അവരെയാണ് കറക്റ്റ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അതായത് ഇപ്പൊ തന്നെ നമ്മളെടുത്ത സബ്ജക്റ്റ് ആൺകുട്ടികൾക്ക് പ്രശ്നമില്ല, മനസ്സിലായോ? പെൺകുട്ടികൾക്ക് പ്രശ്നമുണ്ട്. പെൺകുട്ടികൾക്ക് ആര് പ്രശ്നം കൊടുക്കുന്നു? സ്വന്തം അമ്മയായിരിക്കും, അല്ലെങ്കിൽ ആൻറ്റിമാരായിരിക്കും. അവരായിരിക്കും പറയുന്നത് അടിവസ്ത്രം നിങ്ങൾ പുറത്തു കൊണ്ടിടരുത്, അത് സൂക്ഷിച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ആ സാധനം വിരിച്ചിടരുത്, വന്ന് കയറുന്നവർ കാണും, വഴിക്കൂടെ പോണവർ കാണും, നമ്മുടെ വീട് നമ്മുടെ വീട്ടിലല്ലാതെ എവിടെ കൊണ്ടിടും? ഇതിലൂടെ പാരൻസ് ഇവർക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ?
തെറ്റായ മെസ്സേജ്, നിങ്ങളെ
മനസ്സിലായോ? തെറ്റ. നമ്മുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്താണ് ഈ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു 6, 7, 8 വയസ്സ് മുതൽ ഈ സാധനം സ്റ്റാർട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ സമയത്ത് അമ്മ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുക, ആന്റിമാരിരുന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുക, മോൾ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്ത് പെൺകുട്ടിയാണ്, മറ്റേ അത് നോക്കണം ഇത് നോക്കണം എന്നൊക്കെ പറഞ്ഞ്
അല്ല, പറഞ്ഞുകൊണ്ട് ഇത് മാത്രമല്ല പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ വലുതാവുമ്പോൾ നീ മറ്റൊരു വീട്ടിൽ ചെന്ന് കയറാനുള്ളതാണ്, നിന്റെ വീട് ഇതല്ല, നിന്റെ വീട് വേറെയാണ്.
ആണ്. അപ്പൊ ഈ അതെ, അപ്പൊ ഈ പറഞ്ഞു കൊടുക്കേണ്ട എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അടിച്ചൊതുക്കുക ഇവരുടെ സ്വന്തം അമ്മ, മനസ്സിലായോ? ഇവരെ ഒരു വർഷം അമ്മ ഇങ്ങനെയായിരിക്കും ജീവിച്ചു വന്നത്. ഇവരെ അടിച്ചൊതുക്കി ഒരു കുപ്പിയിലാക്കി എന്തോ ആർക്കോ ഉപയോഗിക്കാൻ വേണ്ടി. അതായത് ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, അത് കല്യാണം കഴിഞ്ഞൊരു വീട്ടിലോട്ട് പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു ചെറുക്കനെ ഉപയോഗിക്കാൻ വേണ്ടി സ്വന്തം അമ്മ ഇരുന്ന് പാകപ്പെടുത്തുക സ്വന്തം മകളെ, മനസ്സിലായോ?
പെൺമക്കളെ.
മാനസികമായിട്ട് തളർത്തുക, ഒരു തരത്തിലുള്ള ആത്മവിശ്വാസം കൊടുക്കാതെ ഒന്നും കൊടുക്കാതെ അടിച്ചിരുത്തി ഒരു അടിമേനെ പോലെ സ്വന്തം വീട്ടിൽ നിന്നാണ് ഒരു പെൺകുട്ടി പ്രോഡക്റ്റായിട്ട് പുറത്തോട്ട് വരുന്നത്. എന്നിട്ട് ഈ പെൺകുട്ടി പ്രോഡക്റ്റായിട്ട് പുറത്തോട്ട് വരും, ചെന്ന് കയറി കൊടുക്കുന്ന ഏതെങ്കിലും സൈക്കോൻ്റെ വീട്ടിലായിരിക്കും. ആ അവിടെ ഇരിക്കുന്ന സ്ത്രീക്കും അവിടെ ഇരിക്കുന്ന പുരുഷനും അതിലും വലിയ വട്ടായിരിക്കും. ഇത് ആ മെക്കെട്ട് കയറും.
ഇത്
എന്നിട്ട് ഈ പെൺകുട്ടികൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് സമൂഹത്തിന് ചൂണ്ടി പറയും, സമൂഹം ശരിയല്ല, നിങ്ങൾ സമൂഹം അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ഈ എല്ലാ വീടുകളും ചേർന്നിട്ടാണല്ലോ ഈ സമൂഹം ഉണ്ടാവുന്നത്.
അല്ല, വേറെ ഒരു കാര്യമുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോയിന്റ് ഈ പാകപ്പെടുത്തി എടുക്കുന്ന ഒരു വീട്ടിലേക്ക് വരുന്നല്ലോ, ഒരാളുടെ ലൈഫിലേക്ക് വരുന്നു. നമ്മളിപ്പോൾ പറയാ, നമ്മൾ ഫ്രണ്ട്സ് ഇടാ, നീ ഇങ്ങനെ ചിന്തിക്കരുത്, നീ ചെയ്യുന്ന ഇതല്ല, നീ ഉദ്ദേശിക്കുന്ന പോലെ അല്ല എന്ന് പറഞ്ഞാൽ അവർക്കതിൽ ബ്രേക്ക് ആവാൻ ഭയങ്കര ടഫാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെന്തോ വഴിയെറ്റിക്കണ പോലെ തോന്നിപ്പോവും.
നമ്മളിപ്പോൾ കാണും ഒരു 10-20 വർഷം ഇത് തന്നെ കേട്ട് വളർന്നു വന്നിരിക്കുന്ന ഒരാളുടെ അടുത്ത് പറയാടാ ഇതൊന്നും ഒന്നുമില്ല, നീ ഫ്രീ ആയിട്ട് എടുക്കൂല.
അതെ, അല്ല
ഞാനങ്ങനെ ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യാം. പക്ഷെ ഇപ്പോഴും ഒരുപാട് പെൺപിള്ളേർ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ പാൻറ്റി എൻ്റെ ബ്രാ ആരും കാണരുത്, ആരെങ്കിലും ഗസ്റ്റ് വന്ന് ഓടിപ്പോയി അകത്തുകൊണ്ട് കട്ടിലിനടിയിൽ കൊണ്ട് പത്ത് വെക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ പലയിടത്തും ഉണ്ട്, പലയിടത്തും ഉള്ളത്
എന്നെ അല്ല,
അല്ല ഇത്
തന്നെയാണ്.
അവരുടെ ശരീരം എന്ന് പറയുന്നത് നമ്മളെ പോലൊരു ശരീരമാണെന്നും ആ ശരീരത്തിന് യാതൊരു പ്രശ്നങ്ങളില്ലാന്നും അത് ഇത്രയും കണ്ട് കാത്ത് സൂക്ഷിച്ച് സംരക്ഷിക്കേണ്ട ഒരു സാധനമൊന്നും അല്ല, മനസ്സിലായോ?
ഞാൻ പണ്ട് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്
നോ അല്ലേ ജുബി, അങ്ങനെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. നമ്മൾ ഇത് എപ്പോഴാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആവുന്നത്? നമ്മൾ ഒരു കല്യാണം കഴിഞ്ഞ ലൈഫിലോട്ട് കടക്കുമ്പോഴാണ് നമുക്ക് ഈ ബോഡി എന്ന് പറഞ്ഞ സാധനത്തിലോട്ട്. അതല്ലാതെ ഇത് എൻ്റെ ബോഡിയാന്ന് പറഞ്ഞ് പൊത്തിപ്പിടിച്ച് നടന്ന് കാര്യങ്ങൾ ചെയ്ത് എന്തിനാ അങ്ങനെ നടക്കുന്നത്? അതുകൊണ്ട് എന്താ സംഭവിക്കുക? ഇപ്പൊ ഇവർ പറഞ്ഞില്ലേ, ഈ കോൺഫിഡൻസ് എന്ന് പറഞ്ഞ സാധനം ഇവർ ഉണ്ടാക്കിയെടുത്തുകൊണ്ടേ ഇരിക്കുക. ഇവർക്ക് കിട്ടിയിട്ടില്ല. ആൺകുട്ടികളെ സംബന്ധിച്ച് നമുക്കത് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ആത്മവിശ്വാസമുണ്ട്, നമ്മുടെ ബോഡിയിൽ നമ്മളത്ര അവയർനെസ് അല്ല. പക്ഷെ ഇവരുടെ ബോഡിയിൽ ഇവരിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഒരാൾ അടുത്ത് വന്ന് നിൽക്കുമ്പോഴോ ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്താ സംഭവിക്കണേ എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ നോക്കിയിട്ട് അങ്ങ് പോട്ടെ എന്നല്ലേ വിചാരിക്കേണ്ട കാര്യമുള്ളൂ.
അല്ല ഇപ്പം നമ്മളിപ്പോൾ ഉണ്ടല്ലോ, അല്ല ഒരു
അവിടെ പേടിപ്പിക്കുക, ഈ പേടിച്ച് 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 വീട്ടിൽ നിന്ന് പേടിപ്പിച്ച്, നാട്ടിൽ നിന്ന് പേടിപ്പിച്ച്, ആന്റിമാര് പേടിപ്പിച്ച്, സ്കൂളിലെ ടീച്ചർമാർ പേടിപ്പിച്ച് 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 പെൺകുട്ടികളെല്ലാവരും ഇങ്ങനെ എന്തോ പേടിച്ചിങ്ങനെ ഇരിക്കുക. അത് നിങ്ങൾ സ്ട്രോങ് ആണ്, മനസ്സിലാക്കുക.
അല്ലെ, ഈ പേടിപ്പിക്കുന്നത് സമൂഹം മാത്രമല്ല ഉള്ളത്, ആൺകുട്ടികളും ഒരു പരിധി വരെ പേടിപ്പിക്കാറുണ്ട് പെൺകുട്ടികളെ.
അല്ല, അതന്നെ പറഞ്ഞേ, ഈ പേടി എവിടെന്നാ വരുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്, മനസ്സിലായോ? അത് പെൺകുട്ടികൾ വളരെ സ്ട്രോങ് ആണ്. നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് അങ്ങനെ
സി, പെൺകുട്ടികൾ വളരെ സ്ട്രോങ് ആണ്. ഇപ്പം നമ്മളെ ചെറുപ്പത്തിൽ വളർത്തുന്നത് പോലെയല്ല, നമ്മൾ 20 വയസ്സാകുമ്പോൾ തന്നെത്താനെ നമ്മൾ നമ്മളെ കണ്ടീഷൻ ചെയ്യും. ഇപ്പം ഞാൻ ഈ മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ എന്നെ തന്നെ കണ്ടീഷൻ, എനിക്കൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്. ആകെ സാധാരണ ഒരു മനുഷ്യന് വരുന്ന കോൺഫിഡൻസ് കുറെ ആദ്യം ക്യാമറയുടെ ഒരു 20 കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഇതിലേക്ക്, അതിനു മുന്നേ ഈ ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങാൻ അനുവാദം കിട്ടിയില്ല.
എത്ര വയസ്സ് കഴിഞ്ഞപ്പോ? അതിനു മുന്നേ എന്ത് പറ്റി? ആ എന്താ?
കാരണം ഇൻഡസ്ട്രി എന്താന്നുള്ളത് വീട്ടിലാർക്കും അറിയില്ല.
ആ അപ്പൊ ആരുടെ പ്രശ്നമായിരുന്നു?
അതുകൊണ്ട് ആ വീട്ടുകാരുടെ പ്രശ്നം.
ഈ കണ്ടീഷൻ ചെയ്ത ആരാ?
എങ്ങനെ കണ്ടീഷൻ? ചെറുപ്പത്തിലെ വീട്ടുകാർ കണ്ടീഷൻ ചെയ്തു.
ആണല്ലോ.
അതെ, കാരണം വീട്ടുകാരുടെ ഇഷ്യൂ സദാചാരം എന്നുള്ള ഗുരു നിക്ക് നിക്ക് അത് കുറച്ച് കഴിയുമ്പം നമുക്ക് അവരുടെ തെറ്റാണ് എന്നുള്ളത് സമ്മതിക്കുന്നു.
അപ്പൊ ഇത് വീട്ടുകാരുടെ ഇഷ്യൂ ആണ്, അത് അഡ്രസ് ചെയ്യാൻ പറ്റണം. മനസ്സിലായോ?
പക്ഷേ അത് അവരത് കണ്ടിട്ടില്ല, അവർക്ക് ഈ മേഖല എന്താണെന്ന് അറിയില്ല.
ആ അതുകൊണ്ട് ക്ഷമിക്കാം,
പക്ഷേ
അല്ല, അല്ല ഇപ്പം
ക്ഷമിക്കാം.
ഞാനിപ്പോ ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ?
മനസ്സിലായോ? പ്രശ്നമൊന്നുമില്ല.
എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ ചെയ്യാൻ അനുവാദം ഇപ്പൊ ഉണ്ടല്ലോ.
ആ
ആകെ ഒരു ഈ ഇൻഡസ്ട്രി ആകെ കോൺഫിഡൻസ് കണ്ടീഷൻ ചെയ്തത് ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു പേടി, അതൊക്കെ അതെല്ലാവർക്കും വരുന്ന ഒരു പേടിയാണ്.
ആ അപ്പൊ പെൺകുട്ടികളെ ഈ രീതിയിലുള്ള മാനസികമായ ബുദ്ധിമുട്ടിലോട്ടും ഈ പറഞ്ഞ ആത്മവിശ്വാസം ഇല്ലായ്മയിലോട്ടും ആദ്യം തള്ളിവിടുന്ന ആരപ്പോ?
സ്വന്തം ഫാമിലി തന്നെ.
സ്വന്തം ഫാമിലിയിലെ സ്വന്തം അമ്മ.
അമ്മ എന്ന് പറയരുത്, അമ്മ അച്ഛനും എല്ലാം വരും.
നിങ്ങൾ അതെന്താ അങ്ങനെയൊന്നുമില്ല. എന്താ കാര്യം പറഞ്ഞിട്ട് ജുബി ബ്രോ?
കാരണം
ഞാൻ എന്തുകൊണ്ട് അമ്മ എന്ന് പറയാൻ കാരണം പറഞ്ഞാൽ പെൺകുട്ടികളുടെ, അല്ലല്ലോ മിനിറ്റ്, പെൺകുട്ടികളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന അമ്മയല്ല എന്ന് ജുബിക്ക് പറയാൻ പറ്റുമോ?
അല്ലല്ല അല്ല എനിക്ക് പറയണം, ആ
അച്ഛന്മാരുണ്ട്, പക്ഷെ അച്ഛന്മാർ കുറവാ. പെൺകുട്ടികളെ തീരുമാനിക്കുന്നത് അവരെന്ത് ഡ്രസ്സ് ഇടണമെന്ന്, അവരെങ്ങനെ നടക്കണമെന്ന് കാര്യങ്ങൾ ചെയ്യുന്ന അമ്മയാണോ?
അമ്മയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് പറയട്ടെ, ഈ അമ്മ പറയട്ടെ, ഈ അമ്മ എന്ന് പറയുന്നത് മറ്റൊരു വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് കയറുന്ന.
പിന്നെന്താ അല്ലാതെ പറഞ്ഞ?
അപ്പൊ ഇവിടെ വന്ന് കയറുമ്പോൾ ഈ വീട്ടിലെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആ അമ്മ നിൽക്കുന്നത്. അമ്മ അമ്മയുടെ കുടുംബത്തിൽ ജീവിച്ചതുപോലെ ആയിരിക്കില്ല ഇവിടെ വരുമ്പോൾ നിൽക്കുന്നത്. അമ്മ ഒരു പക്ഷേ ബോംബെയിൽ നിന്ന് വന്ന ആളായിരിക്കാം, ഡൽഹിയിൽ നിന്ന് വന്ന ആളായിരിക്കാം, ദുബായിൽ നിന്ന് വന്ന ആളായിരിക്കാം. പക്ഷെ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ ഇവിടെ അച്ഛൻ്റെ കുടുംബത്തിന്റെ അവർക്ക് ഇഷ്ടമുള്ള പോലെ ആയിരിക്കും അമ്മ അവിടെ കണ്ടീഷൻ ആവുന്നത്. അപ്പൊ അതേ രീതിയിൽ തന്നെ മക്കളെ വളർത്തണമെന്നേ അവർ ആഗ്രഹിക്കുള്ളൂ.
അല്ല, പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോയിന്റ് ഭയങ്കര കറക്റ്റ് പോയിന്റാണ്.
ആ
പക്ഷെ ഞാൻ അവിടെ ചോദിക്കുന്ന അത് ആഡ് ചെയ്തൊരു കാര്യം ചോദിക്കുക.
അപ്പോ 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 ബാക്കി ചോദിക്ക്, അപ്പൊ ബാക്കി ചോദിക്ക്.
ആ അച്ഛന്റെ കുറ്റമാന്നല്ല പറഞ്ഞേ, ബാക്കി പറയാം.
അപ്പോ ഞാൻ അപ്പൊ അതുപോലെ ജീവിക്കേണ്ട വരും എന്നാ പറയുന്നത്. അതായത് അപ്പോ അല്ലല്ല, അങ്ങനെ ബോംബെന്ന് മുംബൈന്നൊക്കെ വന്നൊരു സ്ത്രീ അച്ഛനെ സാധനം വെച്ച് ജീവിക്കുമ്പോ ആ സ്ത്രീ അങ്ങനെ ജീവിക്കുന്നു.
ഞാൻ അങ്ങനെ ജീവിക്കേണ്ടി വരില്ല.
അപ്പൊ ആ സ്ത്രീക്ക് ഉണ്ടാവുന്ന ഒരു പെൺകുട്ടീനെയും ആ സ്ത്രീ അതുപോലെ ജീവിപ്പിക്കുന്നു.
ഞാൻ പറയാം, എന്നെ പഠിപ്പിച്ച, ഞാൻ പറയട്ടെ, എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചറുണ്ട്.
മനസ്സിലായോ? ഇതിങ്ങനെ തലമുറ കൊടുത്തോണ്ടേ ഇരിക്കുക, എവിടെയും ബ്രേക്ക് ആവുന്നില്ല.
അത് നീ പറയുന്ന കറക്റ്റ്. എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചർ ബോംബെ, എന്നെ MBA പഠിപ്പിച്ച ടീച്ചർ ബോംബെയിലാണ് ജനിച്ചത്, വളർന്നത്, പഠിച്ചതെല്ലാം. പിന്നെ അതിനുശേഷം കേരളത്തിലേക്ക് വന്ന് ഇവിടെ കല്യാണം കഴിച്ച് ഇവിടെ സെറ്റിലായി. പക്ഷെ ഇവിടെ വന്നപ്പം ആ ടീച്ചറിന്റെ ജീവിത രീതി എല്ലാം ആകെ മാറിപ്പോയി. ആ ഒരു ഫാമിലിക്ക് ഇഷ്ടമുള്ളതുപോലെ മാത്രം ചെയ്യുന്ന രീതിയിലേക്ക് ആ ടീച്ചർ മാറി. എന്നാൽ ടീച്ചർ ജനിച്ചതും വളർന്നതും പഠിച്ചതും ഒക്കെ ബോംബെയിലായിരുന്നു. എന്നാൽ അവരുടെ അവിടുത്തെ സിസ്റ്റം സ്റ്റൈലൊക്കെ എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പം ഇവിടെ അവർ ജീവിക്കുമ്പോൾ ആ കുടുംബത്തിൽ ജീവിച്ച് ആ കുടുംബത്തിന് ഇഷ്ടമുള്ള പോലെ മക്കളെ വളർത്താനല്ലേ അവർ ആഗ്രഹിക്കുള്ളൂ.
അപ്പോൾ ആ മക്കളെ വളർത്തുമ്പോഴേ ഈ ടീച്ചറിന് ഒന്ന് ആലോചിക്കാം,
അല്ല, അവരാലോചിക്കണം,
ഞാൻ ജനിച്ചു വളർന്ന ഒരു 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 ലൈഫ് സ്റ്റൈലുണ്ട്, അതുപോലെയും ജീവിക്കാം. എനിക്ക് അവിടെ ആ ടീച്ചർ എനിക്ക് അതാ പറഞ്ഞു.
അത് അവര് ചിന്തിക്കണം. അത് അവരുടെ തെറ്റ്, അത് അവരുടെ തെറ്റ്.
അപ്പം ടീച്ചർ ആരാ?
ഞാൻ
അമ്മ.
ആ
അമ്മ
അതാ റോജി പറഞ്ഞത്.
പക്ഷെ നിക്ക് നിക്ക്
അല്ല, അമ്മ അവിടുന്ന് വന്ന് ഇവിടുന്ന്
ഞാൻ
അത് ശരിയാണ്. പക്ഷെ അവർക്ക് അവരുടെ ആ ചുറ്റുവട്ടം അവർ അനുവദിക്കുന്നില്ലായിരിക്കാം. നീ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാ, നിങ്ങൾ രണ്ടുപേരും പറയുന്ന കാര്യം കറക്റ്റാ.
ഇല്ല, ഞാൻ അല്ല, നേഹ പറഞ്ഞ കറക്റ്റാ, അനുവദിക്കുന്നില്ല, അതുകൊണ്ട് സഹിക്ക.
അത് അല്ല, ഈ കാലഘട്ടം ഞാൻ ഇപ്പൊ ഈ 2024-ലാണെങ്കിൽ ഈ പറയുന്ന കാര്യം പോസിബിളാണ്.
ഇപ്പത്തെ കുട്ടികളെല്ലാം സഹിച്ചു തന്നെ ജീവിക്കുന്നത്.
പെണ്ണിന് കുറച്ചുകൂടെ സ്വാതന്ത്ര്യം ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് കുറച്ചുകൂടെ മുൻപേ ഉള്ള സമയമാണ്, കുറച്ചൊരു 10 വർഷം മുന്നേ ഉള്ള സമയം. ഒരു 10 വർഷം മുന്നേ ഉള്ള സമയത്ത് അത്രയും സ്വാതന്ത്ര്യം പെട്ടെന്ന് ഇവിടെ അത്രയും ആയി വന്നിട്ടില്ല. ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കാരണം.
അല്ല, അതൊക്കെ അത് അല്ല, ഈ കറക്റ്റാണ്. ഇപ്പം ഒരു 10 വർഷം മുമ്പാണെങ്കിൽ നമ്മൾ റോഡിൽ കൂടെ പോയ ഒരു പെൺകുട്ടീനെ നോക്കി നമ്മൾ ചിരിച്ചാൽ അവർ തിരിച്ച് ചിരിക്കൂല. അവരെപ്പോഴും ഇങ്ങനെ ആയിരിക്കും നടക്കുന്നത്, താഴോട്ട് നോക്കി നടക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികളെ നോക്കും നമ്മൾ.
സഹോദരങ്ങളുടെ കൂടെ നടക്കാൻ പറ്റുന്നില്ലല്ലോ. അത് സ്വന്തം സഹോദരന്റെ കൂടെ അല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ബന്ധുക്കാരെ ചേട്ടന്മാരുടെ പന്യന്മാരുടെ ഒപ്പം നടക്കാൻ സമ്മതിക്കില്ലല്ലോ വീട്ടുകാർ, പെൺകുട്ടികൾ.
അതെ അതെ,
എന്താ കാരണം? ആരെ വിശ്വാസമില്ലാത്തതുകൊണ്ടോ? അവരെ വിശ്വാസമില്ലാത്തതുകൊണ്ടോ? സ്വന്തം മോളെ വിശ്വാസമില്ലാത്തതുകൊണ്ടോ?
സദാചാരം എന്ന ഗുരുവുള്ളതുകൊണ്ട്.
മനസ്സിലായോ? ഇത് പാരന്റ്സിന്റെ തലയിൽ, നമ്മുടെ കുടുംബത്തിലാണ് ശരിക്കും ഈ സാധനം ഇരിക്കുന്നത്. നമ്മൾ മറ്റുള്ള കുടുംബങ്ങളെ നോക്കി നമ്മൾ കൈ ചൂണ്ടിട്ട് ഒരു കാര്യമില്ല. അതാണ് ഞാൻ തുടക്കം പോലെ പറയുന്നത്. ഞാൻ എൻ്റെ എല്ലാ ചർച്ചയിലും ഞാൻ ഈ സാധനം പറയാറുണ്ട്. നമ്മുടെ ഫാമിലിയിൽ നിന്നാണ് നമുക്കിത് കിട്ടുന്നത്. നമ്മുടെ ഫാമിലിയിൽ വൻ ഇഷ്യൂ ഉണ്ട്, അത് ആദ്യം അഡ്രസ്സ് ചെയ്യും എല്ലാവരും. നമ്മുടെ അച്ഛനമ്മമാർക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അവരെ പറഞ്ഞ് കറക്റ്റ് ചെയ്ത് നമ്മളെല്ലാവരും അങ്ങനെ കറക്റ്റ് ചെയ്താൽ നമ്മൾ ഈ പറയുന്ന സമൂഹം ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അതല്ലാതെ സമൂഹത്തിലെ ഏതെങ്കിലും ഒരുത്തൻ സദാചാരമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഫാമിലിയുള്ള അതേ സദാചാരം നമ്മുടെ ഫാമിലി നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം നമ്മൾ.
അല്ല അല്ല, റോജി ബ്രോ പറഞ്ഞ കാര്യം കറക്റ്റാ.